നമസ്കാരം.
ഇന്ന് നമ്മളെ കണ്ടന്റ് പ്രണയത്തെ കുറിച്ചാണ്. അപ്പോൾ പ്രണയത്തെക്കുറിച്ച് ഗുരുജിക്ക് എന്താണ് പറയാനുള്ളത്? നമ്മൾ ആത്മീയതയായിട്ട് പ്രണയം തമ്മിൽ ബന്ധമൊന്നുമില്ല, എന്നാലും.
അതെ, തീർച്ചയായും. അല്ല, ഇപ്പൊ ഒരു ഒരു വർഷമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ പറയാത്തൊരു ടോപ്പിക് കൂടെ റിലേഷൻഷിപ്പ്. ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ ഇപ്പം എത്ര വർഷം കഴിഞ്ഞ് വേണേലും ആൾക്കാർക്ക്, ഇപ്പം ഞാനൊക്കെ അസ്തമിച്ചാൽ പോലും ആൾക്കാർക്ക് അത്രത്തോളം സ്പിരിച്വലി സീക്കുള്ള കണ്ടന്റ്സ് ഉണ്ട്, അത്രത്തോളം അതിലുണ്ട്.
അതെ അതെ
അതിൽ മൊത്തം പറഞ്ഞിരിക്കുന്നത് സ്പിരിച്വൽ റിലേറ്റഡ്, ധ്യാനം, ധാരണ, സമാധി എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറുള്ളൊരു ടോപ്പിക്കിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. എന്നാൽ കുറേ ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂസ് പറയുന്നവരുണ്ട്. ജീവിതമല്ലേ ഏറ്റവും ആസ്വദിക്കേണ്ട ഒന്നാണ് ബന്ധം. ബന്ധം ഏറ്റവും സ്വതന്ത്രമായിരിക്കണം. ബന്ധം, പ്രണയം എന്ന് വെച്ചാലൊരു സ്വതന്ത്രതയാണ്. അത് എൻ്റെ കാഴ്ചപ്പാടിൽ അത് രണ്ട് വ്യക്തികൾ കൂടുന്നത് മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്.
അതെ
അത് പുറമേ നിന്ന് എത്രത്തോളം കിട്ടുമ്പോഴാണ് അതൊരു അത് കാഴ്ചപ്പാടാവുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നുള്ളത്. പ്രണയം എന്ന് പറയുന്നത് സർവ്വതും പ്രണയമാണ്. എന്തിനേയും പ്രണയിക്കാം. ദാ ഈ മൊബൈലിനെ പ്രണയിക്കാം, ഒരു വസ്ത്രത്തെ പ്രണയിക്കാം.
അതെ
അതിനോടുള്ള ആ ഇൻറ്റൻസിറ്റി, അതിനോടുള്ള താല്പര്യം. എന്തോ ഒരു വ്യക്തിയോട് എന്താ പ്രണയം തോന്നുന്നത്? താല്പര്യമാണ്. ഒരു താല്പര്യം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്നൊരു താല്പര്യമാണ്.
അതെ.
അവരുടെ വേറെ എന്ത് പറഞ്ഞാലും തന്നെ ആ താല്പര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം പ്രണയം എന്ന് പറയുന്നൊരു അറ്റൻഷനാണ്, അത് മനോഹരമാണ്. അത് എവിടാണോ ബന്ധനമാകുന്നത് അപ്പോഴാണ് ചില ആൾക്കാർ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ പ്രണയം പൊട്ടിപ്പോവാതെ അതുപോലെ ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥ വരുന്നില്ലേ?
ഉം.
ഒരു ഒരാൾക്കൊരു ബ്രേക്കപ്പിന്ന് ഓവർകം ചെയ്യാൻ നമ്മളെ മെഡിറ്റേഷനിലൂടെ സാധിക്കും.
തീർച്ചയായിട്ടും. അപ്പോഴും ഞാൻ പറയട്ടല്ലേ, ഇപ്പൊ നമുക്ക് എന്തൊരു വിഷമം വന്നാലും എന്താ ആദ്യം ശ്വാസം എടുത്തുനിന്ന് വിടുമ്പോഴല്ലേ ഒരു ആശ്വാസം, അല്ലേ?
അതെ.
അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും ഹീലിംഗ് ആണ് മെഡിറ്റേഷൻ. അത് മെഡിറ്റേഷൻ എന്ന് വെച്ചാൽ എന്താ? നമ്മളെ തന്നെ ശാക്തീകരിക്കുക എന്ന് പറയും, നമ്മളെ തന്നെ സ്ട്രെങ്തൻ ചെയ്യുക എന്ന് പറയും. ഇപ്പൊ ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം എന്താണ്? എപ്പോഴും അതൊരു നിമിഷം കൊണ്ട് ഒരു സാഹചര്യം, ജീവിതത്തിൽ ബ്രേക്കപ്പ് ആവട്ടെ, സാമ്പത്തിക തകർച്ചയാവട്ടെ, ഒരു എന്തെങ്കിലും ആവട്ടെ, അസുഖം വന്നത് പെട്ടെന്ന് വരികയാവട്ടെ, എന്തോ ആ സമയത്തുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി നമ്മളിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ പോകും. എന്നാൽ മനസ്സിൽ ഭാവി ഭൂതകാലത്തൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ആ സിറ്റുവേഷൻ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രസന്റിൽ എന്താ ആ തോട്ട്സ് ഇല്ല, പക്ഷെ ഒറ്റയ്ക്കായിരുന്നു നോക്കി അങ്ങോട്ടേക്ക് പോകും. നമ്മൾ നമ്മളെന്നുള്ള രീതിയിൽ ഒരു ഇമോഷണലി കടന്നു പോകും. എന്നാൽ നമുക്കതിനെ എപ്പോഴും പറയില്ല, നമ്മുടെ ചിന്തകളാണ് നമ്മളെ കുഴപ്പത്തിലാക്കുന്നത്. നമുക്ക് ഓവറായിട്ട് വരുന്ന തോട്ട്സ് ആണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, കൂടുതൽ അലട്ടുന്നത്.
നമ്മൾ മാക്സിമം എൻഗേജ്ഡ് ആയിരിക്കുക എന്നാണ് പറയുന്നത്.
അത് എൻഗേജ്. ഇപ്പൊ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പ്രവർത്തിക്കാൻ പറ്റും, എത്ര ദിവസം പ്രവർത്തിക്കാൻ പറ്റും, അതൊക്കെ കുറച്ചു കാലം സാധ്യമാവുന്നതാണ്. പക്ഷെ എവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്നാലും നമ്മളെ അലട്ടുന്ന ചിന്തകൾ നിർത്താൻ സഹായിക്കുന്നതാണ് മെഡിറ്റേഷൻ. ജസ്റ്റ് ഒന്നും വേണ്ട, ഒരു റിലീജിയൻ ബേസിലുള്ള മെഡിറ്റേഷൻ എടുക്കണ്ട, ജസ്റ്റ് പ്രാണായാമം ചെയ്യുക.
നാഡീശുദ്ധി പ്രാണായാമമുണ്ട്. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് വലത് മൂക്കിലൂടെ വിടുന്നു. ഇനി പ്രണയത്തിലൊക്കെ ബന്ധപ്പെട്ട് തകർന്നിരിക്കുന്നവരാണ് പ്രാണായാമം കഴിഞ്ഞിട്ട് അനാഹതയിൽ കൈവെക്കുക. നമുക്കറിയില്ല, എപ്പോഴും ഉണ്ടെങ്കിൽ ഹൃദയമാണ് കത്തുന്നത്. പണ്ട് ഈശ്വരൻ എവിടെ ചോദിക്കും പറയും ഹൃദയത്തിലാന്ന് പറയും. അല്ല, നിങ്ങൾ പ്രണയിക്കുമ്പോൾ ഇവിടെ അല്ല കൈവെക്കുന്നത് അല്ലേ, വിശ്വാസം അവിടെ ഇവിടാണ്. അപ്പൊ ഇവിടെ സം-, ഇത് സംഭവിക്കാൻ, ഹീലിംഗ് സംഭവിക്കാൻ പ്രാണായാമം പോലുള്ള കാര്യം സഹായിക്കും. മെഡിറ്റേഷൻ ഞാൻ പറയാറില്ല, എല്ലാ കാര്യത്തിലും നമുക്ക് നമ്മളെ ഉറപ്പിക്കുന്ന ഒന്നാണ്. നമ്മള് തിയറി വേണ്ട. ഇപ്പൊ ഞാനീ പറയുന്നൊരു തിയറിയാണ്, നോളജാണ്, പക്ഷെ പ്രാക്ടീസാണ്. പ്രാക്ടീസ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മളിൽ തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണ് നമ്മൾ തന്നെയാണ്. ആ ബെനിഫിറ്റ് എടുക്കുന്നവരാണ് നമ്മൾ തന്നെയാണ്. അപ്പൊ ബ്രേക്കപ്പ് എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരാൾ വന്നു ചേരും, ഉറപ്പായിട്ടും വന്നു ചേരും. ആ പാർട്ട്ണറുമായിട്ട് മുന്നോട്ട് പോകാനും എല്ലാം സഹായിക്കുന്ന ഒന്നും കൂടിയാണ് മെഡിറ്റേഷൻ. എപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ബന്ധം. എന്നാൽ അവിടെ ഒരു സ്നേഹവും ഉണ്ടാവണം, ഒരു അൺകണ്ടീഷണൽ ലവ് ഉണ്ടാവും. ഇന്നത്തെ കാലത്തെ ബന്ധം എന്താ? എക്സ്പെക്ടേഷനാണ്. ആ എക്സ്പെക്ടേഷനിലാണത് പ്രശ്നങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. ആ എക്സ്പെക്ടേഷൻ മറികടക്കണമെന്ന് നമുക്ക് നമ്മളോടൊരു സ്നേഹം ഉണ്ടായിരിക്കണം, നമ്മുടെ ചിന്തകളോട്, നമ്മളെ വികാരങ്ങളോട്. നമ്മുടെ ഉള്ളിൽ സ്നേഹമില്ല, നമ്മൾ ആരെ സ്നേഹിക്കാൻ പോയാലും അത് എല്ലാം ഒരു പരീക്ഷണമായി പോകത്തതേ ഉള്ളൂ.
ഇപ്പൊ വാലന്റൈൻസ് ഡേ ഒക്കെയാണ് വരുന്നത്.
അതെ
അപ്പോ പ്രണയിക്കുന്നവർക്ക് പ്രണയിക്കാം. ഇപ്പൊ ഈ ഡിപ്രഷൻ ബ്രേക്കപ്പ് ആയിട്ട് ഡിപ്രഷനായിട്ട് ഇരിക്കുന്നവർക്ക് ചെറിയ ഒരു ടിപ്സ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
അതെ. അല്ല, ഞാൻ പറയാറുണ്ടല്ലോ, എപ്പോഴും തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന അവസരം നല്ലതാണ്. ഈ അവസരത്തിൽ എന്ത് ചെയ്യുക, നമ്മള് എപ്പോഴും നമ്മളിലേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കാൻ നോക്കണം. അത് നിങ്ങളുടെ പറഞ്ഞ ലൈഫിൽ കുറച്ചുകൂടും എന്തെങ്കിലുമൊക്കെ ഒരു അച്ചീവ്മെന്റ്, എപ്പോഴും പറഞ്ഞു നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിക്ക് നൽകണം എന്നുള്ളൊരു നമ്മുടെ ഉള്ളിൽ വരുമ്പം തന്നെ അതൊരു ആഗ്രഹമായിരിക്കണം, തീവ്രമായ ആഗ്രഹമായിരിക്കണം. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കണം നമ്മൾ എന്തൊക്കെയാണ് നമ്മളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരേണ്ടത്. അപ്പോഴായിരിക്കും കൂടുതൽ നമ്മുടെ ഇമോഷൻസിലേക്ക് നമ്മൾ നോക്കുന്നത്. നമുക്ക് എന്തൊക്കെ വീക്ക്നെസ് ഉണ്ട്, ഫുഡിലാണോ, സ്ലീപ്പിലാണോ, അതോ ഇനി റിലേഷൻഷിപ്പിന്റെ പ്രശ്നത്തിലാണോ, ഇതിലെല്ലാം നമ്മൾ ശ്രദ്ധ കഴിഞ്ഞ് നമുക്കിത് ഹീൽ ചെയ്തെടുക്കണം. അത് മൈൻഡ് കൊണ്ട് മാത്രം നമുക്ക് പറ്റില്ല. ചില ക്രമീകരണം നമ്മൾ തന്നെ ഏകാന്തമായി ഇരിക്കാൻ ശ്രമിക്കണം. ഇപ്പൊ പെട്ടെന്ന് മൊബൈൽ എടുത്തിട്ട് വിളിക്കുന്ന നല്ല മെസ്സേജ് വരുമ്പോൾ തന്നെ നോക്കും. അതിലെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീ നമ്മൾ അറിയണം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന എന്താന്നുള്ളത്. ഇമോഷൻസ് ആണ് കൊടുക്കുന്നത്. ഇപ്പൊ ബ്രേക്കപ്പ് ആയി ഇരിക്കുന്ന സ്റ്റേറ്റ് ആണെങ്കിൽ പോലും നമ്മൾ കൂടുതൽ അങ്ങോട്ടേക്കല്ല കേന്ദ്രീകരിക്കേണ്ടത്. നമ്മളൊക്കെ ഓ ഇപ്പൊ ഒരു ടെൻഷനുണ്ട്, ഇപ്പൊ ആ കുട്ടിയെ കുറിച്ച് ആലോചിച്ചു, അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് മൊബൈലിട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം, അല്ലെ ആര് കൂട്ടുകാരുടെ ഒപ്പം പോകാം, ട്രാവൽ ചെയ്യാം. അങ്ങനല്ല, അത് വരട്ടെ, അതൊരു മോശപ്പെട്ടതാന്ന് ചിന്തിക്കണം. ജീവിതം എല്ലാം നിറഞ്ഞതാണ്, നല്ലതും ചീത്തയെല്ലാം. അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള ആ മനോഭാവത്തിൽ. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരിടത്ത് വെച്ച് നമ്മൾ സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അവിടം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അതിനെ പ്ലെഡ്ജ് ചെയ്യാൻ നോക്കത്തേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് മറികടക്കുന്നതാണ് ജീവിതം.
സ്നേഹം ഞാൻ പറഞ്ഞല്ലോ, വേറെ എവിടുന്നും എടുക്കാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും. എന്നാൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെ നമ്മൾ പിശുക്കി എടുക്കുമ്പോൾ എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ അവരിൽ നിന്ന് വറ്റിപ്പോവും. വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആരെയും പരീക്ഷിക്കാൻ പറ്റില്ല. ബ്രേക്കപ്പ് ആയിരിക്കുന്നവര്, എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. വെറുതെ രാവിലെ എണീറ്റിരുന്നിട്ട് പ്രാണായാമം മാത്രം ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്യുക ഒരു തൊണ്ണൂറ് ദിവസം. പിന്നെ ഇനിയും ആ കാര്യം ഓർമ്മ വരുന്നുണ്ട് എന്ത് ചെയ്യുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വിടുകയും ചെയ്യുക. ഈ ശ്വാസഗതിയും നമ്മുടെ ചിന്തകളും തമ്മിൽ വളരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. യോഗയിൽ പറയും പ്രാണനും മനോമയവും. പ്രാണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുന്നതും നമ്മുടെ മനസ്സും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നാണ്. മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഹയസ്റ്റ് ടെക്നിക്കാണ് ശ്വാസം എടുക്കുകയും വിടുകയും. അതാകുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ഇമോഷൻ പോകും. എന്തൊന്നും തുടങ്ങുന്നതും ഒരു ഭാവനയിൽ നിന്നാണ് അല്ലേ? നമുക്ക് കഴിഞ്ഞ കാലത്ത് ഒരു ഭാവന വരുമ്പോഴേ അത് മനസ്സലട്ടുന്നുള്ളൂ.
അതെ.
അതിന്റെ പുറത്താണ് ആക്ഷൻ, നമ്മളെടുക്കുന്ന ആങ്കറിങ്, നമ്മൾ ഈ സംസാരം, ഇതെല്ലാം പ്രവൃത്തിയല്ലേ? ഈ പ്രവൃത്തി ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ശ്വാസഗതിയെ കൺട്രോൾ ചെയ്യുക. ഇങ്ങനെ പ്രാണായാമം ചെയ്ത് പ്രാണായാമം ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു നിയന്ത്രണം കിട്ടും. ശ്വാസം മെല്ലെ എടുത്തിട്ട് മെല്ലെ വിടുമ്പോ എന്താവും, നമുക്ക് തന്നെ ഒരു ഇന്നർ പീസ് തോന്നും തന്നെ. ശ്വാസം പ്രാണഗതി നമ്മൾ എന്നും പരിശീലിക്കേണ്ടല്ലേ ഇത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഇത് സ്ലോലി സഞ്ചരിക്കാൻ തുടങ്ങും. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു നമുക്ക് തന്നെ ഗ്രഹിക്കാൻ പറ്റും പലതും. ഈ പറയുന്ന പോലെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രണയത്തെ കുറിച്ച് പറയാൻ ഞാൻ സീറോയാണ്. പക്ഷെ പലരുടെ എക്സ്പീരിയൻസിൽ നിന്നും ആ ഒരു ഗ്രഹണ പ്രക്രിയ വെച്ചിട്ടാണ് പറയുന്നത്. അത്രേ ഉള്ളൂ.
അപ്പോൾ പ്രണയിക്കുന്നവർക്കും പ്രണയം ബ്രേക്കപ്പിൽ ആയി നിൽക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതുന്നു.
അതെ, അവര് കേക്കട്ടെ, കേട്ട് പറ്റുന്നത്രയും എടുക്കുക. എന്തായാലും ഇതൊരു നല്ലതാണ്.
അപ്പോൾ നമുക്ക് അടുത്ത ടിപ്സോടെ അടുത്തൊരു വീഡിയോയിൽ കാണാം.
നമസ്കാരം.